പൂങ്കാറ്റിനുള്ളിൽ പൂച്ചൂടി നിൽക്കും പൂവാകை.
രാവിലെ സ്കൂൾ കഴിക്കാൻ വേണ്ടിയിട്ട് നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾക്ക് അവർക്ക് ടിഫിന് കൊടുക്കലും ഫുഡ് കൊടുക്കാനുള്ള തിരക്കല്ലേ എല്ലാ പറയലും. അപ്പോൾ ദാ ടിഫിനെല്ലാം ഒന്ന് ചൂടുവെള്ളത്തിൽ തിളപ്പിച്ചെടുക്കാനുണ്ടായിന്. അപ്പോൾ തലേന്ന് അതാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിട്ട് പിന്നെ ഫുഡെല്ലാം കുറച്ച് തന്നെയാണ് അവർക്ക് വേണ്ടത്.
ഒരാൾക്കല്ലേ? ചാ
ഇതായിരുന്നു.
നിന്റെ നിന്റേത് ഏത്?
ബന്ധാക്കുന്നു. അല്ല, ഈ.
എന്താ?
പിന്നെ മക്കൾ പോയതിന് ശേഷം കുറച്ച് നേരം ഓതിയിട്ട് പിന്നെ ഞാൻ ഫുഡ് കഴിച്ചിട്ട് കിടക്കലാണ്. അങ്ങനെ പിന്നെ ഈ ചട്ടിയിലിട്ട് തന്നത് ഭയങ്കര ടേസ്റ്റല്ലേ. ഓക്കെ, ഞാൻ ചെമ്മീൻ കുറച്ചിങ്ങനെ മുളയിൽ ഉള്ളിയെല്ലാം ഇട്ടിട്ട് ഇതാക്കിയിട്ട് എടുക്കല്ലേ, പൊരിച്ചിട്ട് അങ്ങനെയാണ് ആക്കിയിട്ടുണ്ടായത്. എല്ലാം കഴിഞ്ഞിട്ടായിട്ട് പിന്നെ കുറച്ച് തുണിയെല്ലാം ഉണ്ടായിന് സ്കൂളിൽ നിന്ന് വന്നിട്ടായിട്ട്, മക്കളെ സ്കൂളിൽ നിന്ന് വിട്ട് വന്നിട്ടായിട്ട് ഞാനൊന്ന് ഉറങ്ങി എണീച്ചിട്ടാകുമ്പോൾ പിന്നെ ഈ നമ്മൾ പഴയ തുണിയെല്ലാം മാറ്റുമല്ലോ, അത് നമ്മുടെ ചാരിറ്റിൻ്റെ അങ്ങനത്തെ ഇടുന്നതെല്ലാം ഉണ്ടല്ലോ, അങ്ങനെ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കുറേ തുണി ബാക്കിയായി പോയിന്, അങ്ങനെ ഒരുപാട് തുണി ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഇന്നു ജോബിന് പോയിട്ടുണ്ടായെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഓനും തിരിച്ച് വന്നിനെ. തിരിച്ച് വന്നേന്ന് പറഞ്ഞെങ്കിൽ വരുത്തിച്ചതാണ്, വേണ്ട ഇപ്പോൾ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ. അപ്പോൾ എല്ലാം പോകാനുള്ളത് കൊണ്ട് പിന്നെ ഇപ്പോൾ വേണ്ടാന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഞമ്മ ഓന് സൈൻ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ അത് പെട്ടെന്ന് ലീവൊന്നും കിട്ടില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ ഇടയിൽ പിന്നെ വിശക്കുമ്പോഴത്തേക്കിന് പിള്ളേർക്ക് വേണ്ടത് പെട്ടെന്ന് പിസ്സയാണ് അവർക്കിഷ്ടം. എനിക്കിഷ്ടമില്ല, എനിക്കിഷ്ടമില്ലാത്തതും മക്കൾക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളതും പിസ്സയാണ്. ഇന്നൂനും അത്ര വലിയ ഇഷ്ടമില്ല. പിന്നെ ഒരു ഓന് കൊണ്ടുവന്നുകൊണ്ട് കഴിക്കുമെന്ന് മാത്രമാണ്. അതിൻ്റെ ഇടയിൽ തന്നെ അത് തിന്നുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ തുണിയെല്ലാം എടുക്കുകയെന്ന് പറഞ്ഞാൽ നല്ല പണിയുണ്ടാവും. കുറേ തുണി നമ്മ ഇങ്ങനെ മാറ്റി വെക്കലും അങ്ങനെയെല്ലാം ആയിട്ട്. അപ്പം ഞാനിതില്ലേ ഒരു കുറച്ച് ദിവസം മുമ്പ് എടുത്തിട്ട് വെച്ച വീഡിയോ ആണ്, ഇന്നലെ എടുത്ത വീഡിയോ ഒന്നുമല്ല ഇത്. എന്നാൽ നിങ്ങൾക്ക് കുറേ ദിവസമായിട്ട് എൻ്റെ വീഡിയോ ഒന്നും കണ്ടിട്ടുണ്ടാവില്ലല്ലോ. കാരണം എന്താ പറഞ്ഞാൽ ഞാൻ ഡെയിലി ഇടണമെന്നല്ല വിചാരിച്ചത്, ഞമ്മ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ലല്ലോ. ചിലപ്പോൾ നടക്കുന്നത് പഠിച്ചവനൊന്ന് വിചാരിക്കും, നമ്മ ഒന്ന് വിചാരിക്കും, അങ്ങനെയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ എനിക്ക് കുറച്ച് പ്രശ്നമെല്ലാം ഉണ്ടായി. അങ്ങനെ എന്താ പറഞ്ഞാൽ ഞാൻ എന്ത് ഒരു വീഡിയോ എടുത്ത് വെച്ചേനെ ഇടാൻ പോലും എനിക്ക് പറ്റാത്തൊരവസ്ഥയിലായിപ്പോയി ഞാൻ, അങ്ങനെ ആയിപ്പോയി.
വേഗം പണിയുണ്ട്, കുറേ പണിയുണ്ട്.
അപ്പം അന്ന് കുറേ പണിയെടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാം കഴിഞ്ഞിട്ട് കബോർഡെല്ലാം മടക്കി വെക്കലെല്ലാം. കാരണം എന്താ പറഞ്ഞാൽ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായി നമ്മളെ പുരയിൽ എന്താ പറഞ്ഞാൽ കുറേ പാറ്റകളും പിന്നെ എലിയെല്ലാം വന്നിട്ടുണ്ടായിരുന്നു.
അപ്പോൾ പിന്നെ അതിന് മരുന്ന് വെച്ചിട്ട് അതെല്ലാം ക്ലീനാക്കി അതിനെല്ലാം അടിച്ചു പൊളിച്ച് അങ്ങനെ എല്ലാം ആയി. അപ്പോൾ നമ്മൾ പിന്നെ അത് ക്ലീൻ ചെയ്യണമല്ലോ, അങ്ങനെ ഉണ്ടായിന്. നമ്മളെ പഴയ വില്ലയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ. അല്ലെങ്കിലും ഇത് ദുബായിൽ എപ്പോഴായാലും ഒരു ആറ് മാസം കൂടുമ്പോഴത്തേക്കിന് ഈ പാറ്റ, നമ്മളെ നാട്ടിലെല്ലാം കൂറ കോക്രോച്ച് ഇല്ലേ, അത് കുഞ്ഞി വരും, അങ്ങനെയാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ തുണിയെല്ലാം എടുത്ത് വെച്ചിട്ട് അതെല്ലാം കെട്ടി വെക്കുകയാണ് നമ്മൾ. എന്നിട്ട് ഹർഷുവാണ് കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്നോട് പറഞ്ഞു ഞാൻ കറി ഉണ്ടാക്കാം അമ്മേന്ന് പറഞ്ഞിട്ട് ഓള് കറി ഉണ്ടാക്കുന്നത്.
എനിക്ക് മദ്രസ ഉണ്ടായിട്ടിന്ന്
ആർക്കാ?
ഏ അങ്ങനെ ഇങ്ങനെ ഒരു സ്പൂൺ ഇട്ടോ. ഇതിങ്ങനെ ആയതോട്ടില്ലേ തണുപ്പ് വന്ന തണുപ്പിന് ഒട്ടക്കെട്ടി നമുക്ക് ഇങ്ങനെ എടുക്കാൻ കഴിയുന്നില്ല. മറ്റേതെങ്കിലും ഉരുക്കി എടുക്കണമല്ലോ. ഇങ്ങനെ അതിൻ്റെ വായി ഇല്ല ഇട് അത് കറക്കി മുക്കുക.
അപ്പോൾ നമുക്ക് അല്ലെങ്കിൽ നമ്മിങ്ങനെ ചൂടുവെള്ളത്തിലിട്ടിട്ട് അങ്ങനെയെല്ലാം ബോട്ടിൽ വെച്ചിട്ടെല്ലാം എടുക്കൽ. ഇങ്ങനെ നമുക്ക് സ്പൂണോട് കോരി എടുക്കാൻ പറ്റുന്ന, വലിയ കയ്യിൽ സ്പൂണെല്ലാം ഇടാൻ പറ്റുന്ന ഇങ്ങനത്തത് നല്ല രസമുണ്ട് കാണാൻ. ഇതിൻ്റെ ബോട്ടിലും ഈ വെളിച്ചെണ്ണൻ്റെ ബോട്ടിൽ ഞാൻ അന്ന് നാട്ടിൽ പോകുമ്പോൾ ഒരു വെളിച്ചെണ്ണ കാലിയാക്കിയിട്ട് എണ്ണ കൊണ്ടുപോയിട്ടാ ഉമ്മാക്ക് കൊണ്ടു കൊടുത്തിന്. ഉമ്മാക്ക് ഇങ്ങനത്തെ ഇഷ്ടമാണ്. അപ്പോൾ നാട്ടിൽ കിട്ടുന്നില്ലല്ലോ, അങ്ങനെ ഞാൻ കൊണ്ടു കൊടുത്തിന്. അപ്പം അതിൻ്റെ ഇടയിൽ കുറച്ച് വെണ്ടക്കാവും വറവുണ്ടാക്കിന്. അപ്പോൾ മോനിക്ക് പിന്നെ എന്തെങ്കിലും വെജിറ്റബിൾ തന്നെ വേണമല്ലോ എന്ന് പറഞ്ഞിട്ട്, അല്ലാതെ നമുക്കങ്ങനെ രണ്ട് മൂന്ന് തരം ഒന്നും ഉണ്ടാക്കലില്ല ഇവിടെ. എന്നിട്ട് പിന്നെ കുറച്ച് ഇടിയപ്പം ഉള്ളത് മിക്സാക്കി വെക്കുന്നുണ്ട്. എനിക്കിങ്ങനെ എന്തെങ്കിലും കറിയിലിട്ടിട്ട് ഇങ്ങനെ ആക്കി വെക്കുന്നില്ല, അത് ഭയങ്കര ഇഷ്ടമാണ്. വലു വലുതിനും രണ്ടാമത്തേനെല്ലാം ഇഷ്ടമാണ് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ, ചപ്പാത്തി ആയാലും വേറെ എന്തെങ്കിലും ഉണ്ടായി എങ്ങനെ ഇങ്ങനെ ആക്കി കൊടുത്താൽ.
ഞാൻ കൊച്ചിക്കോയ ഉണ്ടാക്കുന്നത് ഇത് കുറച്ച് ഉള്ളിയിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളമിട്ട് പിന്നെ ഇനി കുറച്ച് ലെമണ് വയ്ക്കുക. കുരു എല്ലാം എടുത്തിന് ഞാൻ കുരു ഉണ്ടാലോ, കുരു എടുത്ത് കൊച്ചിക്കോയ. ഇനിയിപ്പോൾ ഒരു കഷ്ണം ഇഞ്ചി, ഇഞ്ചിൻ്റെ വെള്ളമല്ലേ, അപ്പോൾ ഇഞ്ചി ഇടാം. Kasrod കോയ ഉണ്ടാക്കി ഇങ്ങനെയെല്ലാം ഉണ്ടാവും. ലെമണ് കുറച്ചിരിക്കട്ടെ ഇങ്ങനെ. ഇനി നമുക്ക് ഈ തേങ്ങാപ്പാൽ പൊടിയാണ് ഇതിട്ട് കൊടുക്കുക. ഇനി എന്താ വേണ്ടേ, പഞ്ചസാര അല്ലേ. ഇനി നമുക്ക് കുറച്ച്
ഞാൻ എളുപ്പ പണിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയത്. അപ്പോൾ ആരും ഇങ്ങനെ ട്രൈ ചെയ്യണ്ട, കാരണം ഞാൻ മുമ്പ് നേരെ ഉണ്ടാക്കിയിട്ടുണ്ടായിന്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കി, എന്താ ഇങ്ങനെ ആവേലേന്ന് പറഞ്ഞാൽ നോക്കുമ്പോൾ എന്താ പറയുക ആയത്, നമ്മൾ ഇങ്ങനെ പഴം ജ്യൂസ് അടിക്കുകയല്ലേ, അതിന് ഒരു വേറൊരു ടേസ്റ്റ്, ഉള്ളീൻ്റെ ടേസ്റ്റും ഇഞ്ചിൻ്റെ ടേസ്റ്റും അങ്ങനെ വന്നിട്ട് ചെറിയൊരു കയ്പും ഉണ്ടായിന്. അപ്പോൾ ഇങ്ങനെ ആരും ട്രൈ ആക്കണ്ടാവേ. പിന്നെ അമ്മ ദുബായി പോയിട്ടുണ്ടായിന്. ഇതെല്ലാം ഞാൻ ഈ കുറച്ച് ദിവസം മുമ്പെടുത്ത വീഡിയോ ആണ്, അപ്പോൾ പോയിട്ട് എടുത്ത വീഡിയോ ആണ്. അങ്ങനെ ഒരു സാറ്റർഡേ അമ്മ എപ്പോഴും പോകാറുണ്ടല്ലോ അങ്ങനെ അടുത്ത്. അപ്പോൾ പിന്നെ അവിടെ എല്ലാവരും ഉണ്ടല്ലോ. അങ്ങനെ ഞമ്മ അവിടെ പോയിട്ട് കുറച്ച് നേരം നിന്നിട്ട് എല്ലാം വരുന്നതാണ്. രാത്രി വരും അങ്ങനെയല്ല. അപ്പോൾ ഞമ്മ അന്ന് വന്നത് പറഞ്ഞിട്ട് നല്ലോണം രാത്രിയായിന്. ഞമ്മ കസിൻസ് എല്ലാവരും അവിടെ തന്നെ വന്ന് സുഖിലും അവിടെ എല്ലാം വന്ന് അങ്ങനെ എല്ലാവരെയും കണ്ടിട്ട് ഞമ്മ പിന്നെ അവിടെ കുറേ നേരം ഉണ്ടായിന്. ഇക്ക വണ്ടിയിൽ കിടന്നിട്ട് ഉറങ്ങി. അപ്പോൾ നല്ല തണുപ്പുണ്ടായിന്. പിന്നെ കസിൻ്റെ വൈഫ്, ഉമ്മ എല്ലാവരും പോയി കുറേ നേരം വണ്ടി കഴിഞ്ഞിട്ട്. പിന്നെ ഞമ്മ അവിടെ ഫുഡ് കഴിച്ചിട്ടെല്ലാം ഞമ്മ കുറേ നേരം അവിടെ ദുബായിൽ തന്നെ ഉണ്ടായിന് സൂക്കിൻ്റെ അടുത്ത്. അങ്ങനെ രാത്രി എന്ന് പറഞ്ഞാൽ ഒരു മൂന്നര മണിയായി ഞമ്മ പൊരുക്ക് ഇറങ്ങുമ്പോഴേക്ക് തന്നെ ദുബായിൽ നിന്ന്. അത്ര നേരം ഉറങ്ങിയതാണ് ഞമ്മ. സുബഹി കഴിഞ്ഞിട്ടാണ് ഞമ്മ ഉറങ്ങിയത് പൊരക്കെത്തിയിട്ട്. അപ്പം അത്രയും രാത്രിയെല്ലാം ഞമ്മ അവിടെ തന്നെ ഉണ്ടായിന്. നമുക്ക് അവിടെ നിൽക്കുമ്പോൾ നമുക്ക് സമയം പോകുന്ന അറിയില്ലല്ലോ. പിന്നെ ഒന്നുമല്ലാതെ ഇക്കാക്ക് കുറച്ച് ഉറക്കം വരുന്നുണ്ടായിന്. അപ്പോൾ ഡ്രൈവിങ് കുറച്ച് ബുദ്ധിമുട്ടല്ലേ എന്ന് വിചാരിച്ചിട്ട് പിന്നെ നമ്മ അവിടെ നിന്ന് കുറേ നേരം ഞമ്മെല്ലാവരും അവിടെ നിന്ന് മിണ്ടി അങ്ങനെയെല്ലാം ആക്കി. പിന്നെ ഫുഡ് കഴിച്ചുകൊണ്ട് എല്ലാം എന്നിട്ടായിട്ട് പിന്നെ കുറച്ച് നൈലെല്ലാം നല്ല ഉറക്കില്ലായിരുന്നു. ഇക്കാവും നല്ല ഉറക്കില്ലായിരുന്നു. കാരണം എന്താ പറഞ്ഞാൽ ഇക്ക ഡ്യൂട്ടി കഴിഞ്ഞിട്ടാണ് ശനിയാഴ്ച വന്നിട്ട് നമ്മൾ ദുബായിക്ക് പോകുന്നത്. അപ്പോൾ ഇക്കാക്ക് ആ ക്ഷീണമെല്ലാം ഉണ്ടാവുമല്ലോ, ഉറക്കിൻ്റെ ക്ഷീണം ഉണ്ടാവുമല്ലോ.
അതല്ലേ പറയുന്നത്.
നീ കുപ്പാച്ചിനെ വിട്ടിട്ട് അത്ര ഫെയിം ഉണ്ടാലോ നിനക്ക്?
കാണാ ഒടിയു പപ്പ കൊല്ലു. പിന്നെ നിർത്തിട്ടാ കേക്കടാ. അത് ഇരുപത് ഇരുപത്തഞ്ച് മുപ്പത്തഞ്ച് നാപ്പത്തഞ്ച് കിലോ ഉണ്ടോന് ഇറക്കിക്ക്.
ഞമ്മ മൂന്ന് മണി കഴിയുന്നത് വരെ അവിടെ തന്നെ ഉണ്ടായിരുന്നു ദുബായിൽ തന്നെ. പിന്നെയാണ് അപ്പുറത്ത് കാണുന്നത് മോൻ്റെ വണ്ടിയാണ്. അപ്പോൾ മക്കളെല്ലാവരും വണ്ടീൻ്റെ പുറത്തും അങ്ങനെ എല്ലാം ആയിട്ടുണ്ടായിരുന്നു. ഞാൻ വണ്ടിയിൽ തന്നെ ഇരുന്നിട്ടാണ് ഉണ്ടായത്. പക്ഷെ എനിക്ക് അങ്ങനെ തണുപ്പ് പിടിച്ചിട്ടൊന്നും ആവുന്നൊന്നും വിചാരിച്ചിട്ട് എല്ലാം നല്ല ഉറക്കമാണ്. നമ്മൾ ഡ്രസ്സെല്ലാം മാറിയിട്ട് സൂക്കുന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു ഡ്രസ്സെല്ലാം. അപ്പോൾ അതെല്ലാം ഇട്ടിട്ട് ഉറങ്ങി. ഇക്ക നല്ലൊരു ഉറക്കം കഴിഞ്ഞിട്ട് എണീച്ച് എന്നിട്ടാണ് ഞമ്മ പുരക്ക് പോയത്. പുരക്കെത്തുമ്പോഴേക്ക് അനിയനും വന്നിട്ട് പുറത്തുണ്ടായിന്. അങ്ങനെ നമ്മളെല്ലാം പുരക്ക് പോയി. പിറ്റേന്ന് മുതൽ എനിക്ക് നല്ല പനിയായി. പനിയെന്ന് പറഞ്ഞാൽ വിറക്കുന്ന പനിയായി. അങ്ങനെ ഒരു മൂന്ന് ദിവസം പനിയിൽ കിടന്നു. അത് കഴിഞ്ഞിട്ട് എനിക്ക് നമുക്ക് സാധാരണ പീരിയഡ്സ് വരുമല്ലോ, അങ്ങനെ വന്നിട്ട് പിന്നെ എനിക്ക് ബ്ലീഡിങ് ആയി, ഹെവി ബ്ലീഡിങ് ആയി. ബ്ലീഡിങ് പറഞ്ഞാൽ നിൽക്കാൻ പറ്റാത്ത അങ്ങനത്തെ ബ്ലീഡിങ് ആയി. എനിക്ക് സാധാരണ അങ്ങനെ നോർമലി അങ്ങനെ ഉണ്ടാവാറുണ്ട്, പക്ഷേ ഇതങ്ങനെയല്ല. ഒന്നും എന്താ പറയുന്ന അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്കായിപ്പോയി. പിന്നെ ഹോസ്പിറ്റലിൽ പോയി മരുന്ന് കയറ്റലും അങ്ങനെ ട്രിപ്പിട്ടിട്ട് മരുന്ന് കയറ്റലും അങ്ങനെയെല്ലാം. ഇവിടെ ഹോസ്പിറ്റലിൽ പോയെങ്കിലില്ലേ നമുക്കൊരു ഇതുണ്ട്, നമുക്ക് നല്ലോണം വിശന്നിട്ടൊന്നും കിട്ടിയില്ലെങ്കിൽ ഈത്തപ്പഴം, ചായ, ഗാവ അങ്ങനത്തെ എല്ലാം ഇവിടെ ഹോസ്പിറ്റലിൽ ഫ്രീ ഉണ്ടറിയോ. പിന്നെ പലതരം കോഫി, പാല് അങ്ങനെയെല്ലാം ചൂട് പാലെല്ലാം നമുക്ക് ഈ മെഷീനിൽ നിന്ന് ഫ്രീ ആയിട്ട് തന്നെ കിട്ടും. അങ്ങനെ രണ്ട് മൂന്ന് വട്ടം ഹോസ്പിറ്റലിൽ പോക്കും വരവും ഇങ്ങനെ തന്നെ ആയി ഞാൻ.
ഞാനവിടെ അഡ്മിറ്റൊന്നും ആയിട്ടില്ല. രാവിലെ പോവും, എന്നിട്ട് പിന്നെ രാത്രിയാണ് വരുന്നത്. അങ്ങനെ ലാസ്റ്റിന് പിന്നെ എനിക്ക് തീരെ എണിക്കാൻ പറ്റാണ്ടായി പോയി. എൻ്റെ ശബ്ദമെല്ലാം നീ തീരെ പോയിട്ടുണ്ടായിന്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാതെ. അതിൻ്റെ ഇടയിൽ പിന്നെ സ്കാനിങ് അല്ലേ, സ്കാനിങ് ആക്കുമ്പോൾ പിന്നെ ഫുഡെല്ലാം കഴിച്ചിട്ട് വെള്ളമെല്ലാം നല്ലോണം കുടിച്ചിട്ടെല്ലാം വരണം എന്ന് പറഞ്ഞാൽ സാധാരണ അങ്ങനെയല്ലല്ലോ സ്കാനിങ്. അങ്ങനെ പിന്നെ അമ്മ അപ്പുറത്ത് തന്നെ ഒരു ഇത് ഫുഡിൻ്റെ ഇതുണ്ട്, ആടെ പോയിട്ട് എന്തായാലും എന്തെങ്കിലും തിന്നണമല്ലോ. പിന്നെ ആടെ എന്ന് പറയുന്നത് നാടൻ ഫുഡൊന്നും കിട്ടില്ല, ഇങ്ങനത്തെ എല്ലാം കിട്ടും. അങ്ങനെ ആടെ പോയിട്ട് അതായത് ഇതെല്ലാം സാൻഡ്വിച്ച് പോലത്തെ ഇങ്ങനത്തെ എല്ലാം തിന്നതാണ്. അങ്ങനെ സ്കാനിങ്ങും കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ്. അപ്പോൾ വേറൊന്നുമില്ല, എനിക്ക് ഹെവി ബ്ലീഡിങ് ആയിരുന്നു. അപ്പോൾ പിന്നെ അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഒന്നും ഇടാതെ നിന്നത്. നല്ല എണിക്കാൻ പറ്റാത്ത ഒരു ക്ഷീണം ഉണ്ടല്ലോ, ഇപ്പോഴും ഞാൻ ആ ക്ഷീണത്തിലാണുള്ളത്. വലിയ നോർമലായിട്ടൊന്നുമില്ല ഞാൻ. അപ്പം അതുകൊണ്ടാണ് വീഡിയോ ഇടാതെ. എന്നെ ഇപ്പോൾ എല്ലാവരും മറന്നിട്ടുണ്ടാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ എനിക്ക് വീഡിയോ ഇടണമെന്നുള്ള ഭയങ്കര ആഗ്രഹം ഉണ്ടായിന്. അപ്പോൾ കാരണം നമ്മ ഇങ്ങനെ മിണ്ടാൻ പറ്റാതെ ഒരുമാതിരി മിണ്ടുമ്പോൾ ചില ആൾക്കാർക്കെല്ലാം കേൾക്കുമ്പോൾ എന്നൊരു ഇതല്ലേ, എല്ലാവർക്കും അറിയാം അസുഖമായെങ്കിൽ അങ്ങനെയാണ്. പക്ഷെ എന്നാലും ഞാൻ വിചാരിച്ചു വേണ്ട ഇടണ്ടാന്ന് വിചാരിച്ച്. പിന്നെ ഇക്കാവും പറഞ്ഞ് നല്ലോണം സുഖമില്ലാത്തപ്പോൾ നീ ഇതെടുക്കണ്ട, വീഡിയോ ഒന്നും ആക്കണ്ട, നീ കുറച്ച് റെസ്റ്റ് എടുക്ക്, ഡോക്ടറും പറഞ്ഞിട്ടുണ്ട് നല്ല റെസ്റ്റ് വേണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഇപ്പോൾ അൽഹംദുലില്ലാ ഇപ്പോൾ ഓക്കെ, കുറച്ച് ഓക്കെ ആയിട്ടുണ്ട് ഞാൻ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാത്തത്. ഇനി ഇൻഷാ അല്ലാ ഇനിയെങ്കിലും ഇടണം. ഞാൻ എപ്പോഴും പറയുന്നു അങ്ങനെ, പക്ഷേ എന്തെങ്കിലും നമുക്ക് സമയത്ത് എന്താ വരുന്നതെന്ന് അറിയുന്നില്ലല്ലോ, അങ്ങനെ ആയിപ്പോന്ന് ജീവിതമല്ല അല്ലേ, അങ്ങനെയെല്ലാം ഉണ്ടാവുമല്ലോ. ഇൻഷാ അല്ലാ എല്ലാം ശരിയാവുമെന്ന് വിശ്വസിക്കുന്നു ഇനിയെങ്കിലും.
കനവിലൊരു മഴയായി എൻ മനമതിലായി നിന്നിനവേ.